ഹലോ ഓൾ, എന്റെ പേര് അശ്വതി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ വരാൻ പോകുന്ന December two thousand twenty four term end എക്സാമിനേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് learnwise സൈഡിൽ നിന്ന് ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഇനീഷ്യേറ്റീവിന്റെ പാർട്ടായിട്ട് സക്സസ്ഫുൾ ആയിട്ട് എക്സാം അപ്രോച്ച് ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് bcom കോഴ്സിന്റെ, bcom ഫസ്റ്റ് ഇയർ കോഴ്സിന്റെ ആ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റജീസും ടിപ്സും ട്രിക്സും ഒക്കെ എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം, ഫസ്റ്റ് ഇയർ എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് എക്സാം അപ്രോച്ച് ചെയ്യാം എന്നുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഈ ഒരു January two thousand twenty four മുതൽ അഡ്മിഷൻ സൈക്കിൾ മുതൽ bcom കോഴ്സ് എന്ന് പറയുന്നത് bcom എഫ് ആണ്. bcom എഫ് എന്നാണ് കോഴ്സ് കോഡ് വരുന്നത്. ഈ ഒരു ജാനുവരിക്ക് മുമ്പ് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണ് bcom ജി എന്നുള്ള കോഴ്സ് പഠിക്കുന്നത്. ഈ രണ്ട് കോഴ്സും bcom തന്നെ ആണെങ്കിലും പേപ്പേഴ്സിൽ ചെറിയ ചെറിയ ചേഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. സോ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഈ രണ്ട് സെഷനും ഒരുമിച്ച് തന്നെയാണ് അഡ്രസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു നമ്മുടെ ഒരു ചുറ്റുപാട് നോക്കിയാൽ തന്നെ, നമ്മുടെ ഒരു ഡെയിലി ലൈഫ് നോക്കിയാൽ തന്നെ കൊമേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സ്ട്രീമിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ് അല്ലെ? ഏതൊരു അടുത്തും ആ ഒരു കൊമേഴ്സ് കാൽക്കുലേഷന്റെയും കൊമേഴ്സിന്റെ ആ ഒരു അപ്രോച്ചിന്റെ ഒക്കെ ആവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ജോലി സാധ്യതയും വളരെയധികം ഉയർന്ന അളവിൽ തന്നെ പ്രൊവൈഡ് ചെയ്യണ ഒരു സ്ട്രീമാണ് കൊമേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ പലരും bcom എന്ന് പറയുന്ന ഒരു കോഴ്സ് ചൂസ് ചെയ്തിട്ടുള്ളതും. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് ഫസ്റ്റ് ഇയർ എക്സാം അല്ലെ? അപ്പൊ അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാന്നുള്ളതാണ് നമ്മൾ ബേസിക് ആയിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന എക്സാമിന്റെ ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, ആ ഒരു IGNOU എക്സാം ഡൈനാമിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ, ഒബ്ജക്റ്റീവ് ആണോ ഡിസ്ക്രിപ്റ്റീവ് ആണോ എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം IGNOU എക്സാമിന്റെ മെജോറിറ്റി ഓഫ് പേപ്പേഴ്സും എന്ത് തന്നെയാണ്, ഡിസ്ക്രിപ്റ്റീവ് നേച്ചർ തന്നെയാണ്. ഇപ്പൊ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റ് ആണ് ബേസിക് ആയിട്ട് ഒബ്ജക്റ്റീവ് ആയിട്ട് വരുന്ന ഒരു പേപ്പർ എന്ന് പറയുന്നത്. ബാക്കിയുള്ള മിക്ക പേപ്പേഴ്സും എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നിങ്ങൾ ലോങ് ആൻസർ ആയിട്ട് തന്നെ എക്സാം എഴുതേണ്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളും തന്നെയാണ് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഡീൽ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒരു എക്സാം സ്ട്രക്ചർ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. മോസ്റ്റ്ലി എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് നേച്ചർ തന്നെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്, നമ്മൾ മാർക്സ് നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഫൈവ് മാർക്സിന്റെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ഒന്നും ആവശ്യം വരുന്നില്ല. ആ ഒരു അഞ്ച് മാർക്കിനുള്ള ആ രീതിയിലുള്ള പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ ഒരു പാരഗ്രാഫ് ആയിട്ട് തന്നെ ആൻസർ പ്രൊവൈഡ് ചെയ്താൽ മതി. മറിച്ച് ഒരു പത്ത് മാർക്കിന്റെയോ ഇരുപത് മാർക്കിന്റെയോ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾ പോയിന്റ് വൈസ് ആയിട്ട് പാരഗ്രാഫ് ആയിട്ട് തിരിച്ച് ആ ഒരു കണ്ടന്റ് വളരെ കൺസൈസ് ആയിട്ട് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ആൻസർ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ഒരു മാർക്സ് ആ ഒരു ക്വസ്റ്റ്യന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ ആണ്. നിങ്ങൾക്കറിയാം learnwise സൈഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഡിക്കോഡിംഗ് സെഷൻസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? സിലബസ് ഡിക്കോഡിംഗ് സെഷൻസിൽ നമ്മൾ ഓരോ പേപ്പറിന്റെയും വാല്യൂസും അതിന് വേണ്ട ആ ഒരു ക്രെഡിറ്റ് വാല്യൂ എന്താണ്, അതിന് എത്ര ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതെന്താ, നമുക്ക് ആ ഒരു കോർ പേപ്പേഴ്സിന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ക്രെഡിറ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പൊ സിക്സ് ക്രെഡിറ്റ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ടൈം ആ ഒരു പേപ്പറിനെ അലോട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. ഫോർ ക്രെഡിറ്റ് പേപ്പേഴ്സിന് നിങ്ങൾ കുറച്ചും കൂടെ ലെസ് ടൈം അലോട്ട് ചെയ്താൽ നിങ്ങൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് ഏറ്റവും ഹൈ ഹൈ ക്രെഡിറ്റ്സ് ഉള്ള കോർ സബ്ജക്ട്സിനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പൊ bcom ഇന്റെ കേസിൽ, bcom ജിയുടെ കേസിൽ B C O C one three one financial accounting, അതുപോലെ B C O C one three three business law തുടങ്ങിയിട്ടുള്ള പേപ്പേഴ്സ് ഒക്കെ കോർ പേപ്പേഴ്സ് ആണ്. അതിനെല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ആ പേപ്പേഴ്സിനൊക്കെ നിങ്ങൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. bcom എഫിന്റെ കേസിലും കോർ പേപ്പർ ആയിട്ട് B C O C one three one financial accounting വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനും നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. പിന്നെ നമുക്കറിയാം IGNOU യുടെ ഒരു ജനറൽ പാറ്റേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് റിപ്പീറ്റേറ്റീവ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. Learnwise ന്റെ സൈഡിൽ നിന്ന് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മൾ previous year P Y Q analysis പല പ്രാവശ്യം പല പേപ്പേഴ്സിന്റെ നമ്മള് നമ്മുടെ യൂട്യൂബ് ചാനൽസിലൊക്കെ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റാൻഡം ആയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റും ഓരോ സബ്ജക്ട്സിനും ഏതൊക്കെ ഏരിയാസ് നിന്നാണ് കൂടുതൽ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടൊക്കെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് എല്ലാം തന്നെ ഹൈലൈറ്റ് ചെയ്ത് മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് കൂടാതെ തന്നെ ഈ പ്രാവശ്യം പി വൈ ക്യു അനാലിസിസിന്റെ ഒരു തേർഡ് ഫേസ് എന്നുള്ള രീതിയിൽ ഈ പ്രാവശ്യം നിങ്ങൾക്ക് കമ്മിങ് ഡേയ്സിലും വീഡിയോസും ഒരുപാട് തന്നെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ആ ഒരു ബേസിൽ തന്നെ നമ്മൾ നമ്മുടെ എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മൾ ഓരോ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് നോക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ആ ഒരു ടോട്ടൽ കോഴ്സിൽ തന്നെ പല രീതിയിലുള്ള പേപ്പേഴ്സ് വരുന്നുണ്ട്. കോർ പേപ്പേഴ്സ് വരുന്നുണ്ട്, ഇന്റർ ഡിസിപ്ലിനറി പേപ്പേഴ്സ് വരുന്നുണ്ട്, സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ് വരുന്നുണ്ട്. പല കാറ്റഗറി ഓഫ് പേപ്പേഴ്സിനെയാണ് നമ്മൾ ആ ഒരു സിലബസിൽ യൂണിവേഴ്സിറ്റി എന്താ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ നമ്മൾ ഓരോ പേപ്പേഴ്സിനും കോർ പേപ്പേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് ഏറ്റവും അധികം കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് കോർ പേപ്പേഴ്സ്. അപ്പൊ അങ്ങനെയുള്ള പേപ്പേഴ്സിനെയൊക്കെ നമ്മൾ അതിൻ്റെതായ തന്നെ ആ ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളും കൊടുത്തിട്ട് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഓക്കെ, ഇപ്പോ നമ്മുടെ കൊമേഴ്സിൽ ബി കോമിന്റെ കേസിൽ കോർ കൊമേഴ്സ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ B C O C one three one financial accounting. Financial accounting വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ്. അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ accounting principles, journal entries, ledger posting, trial balance, പിന്നെ final account preparation, bank reconciliation, പിന്നെ ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കുന്ന methods, S L M method, W D V method അല്ലെ, എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഏരിയാസിനൊക്കെ കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻസ് കൊടുക്കണം. നിങ്ങൾ അതിന് ആ ഒരു പേപ്പറിന് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോബ്ലംസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്ത് നോക്കണം. പ്രോബ്ലം ഒരിക്കലും വായിച്ചു പഠിച്ചിട്ട് കാര്യമില്ല, നിങ്ങളത് പേപ്പറും പേനും എടുത്തിട്ട് എഴുതി തന്നെ ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കണം. അപ്പൊ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. പിന്നെന്താ, അക്കൗണ്ടിങ് ആ ഒരു ഫോർമുലാസും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊരു സമ്മറി ഷീറ്റ് നിങ്ങളുടെ തന്നെ ഹാൻഡ് റൈറ്റിംഗിൽ നിങ്ങളൊരു ചെറിയ നോട്ട്ബുക്കിൽ നിങ്ങൾ എഴുതി വെക്കുക എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊരു ഗുണം വരാൻ പോകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ എക്സാമിന്റെ തലേ ദിവസം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇത് എൻറ്റയർ എസ് എൽ എം നമുക്ക് വായിച്ചു നോക്കാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. അപ്പൊ ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോർമുലാസും നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഒരു കോർ പേപ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് B C O C one three two ആണ്, business organisation and management. Business organisation and മാനേജ്മെന്റിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് principles of management, types of organisation, business structures, പിന്നെ management functions like planning, organising and controlling, ഇങ്ങനെയുള്ള ഏരിയാസിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുള്ള ഏരിയാസ് ആണ്. ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആയിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മൾ തന്നെ അറിയാം, നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു വെഡിങ് ഇവന്റ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് ആദ്യം പ്ലാനിങ് ചെയ്യും അല്ലെ, നമ്മൾ പിന്നെ അത് എങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നോക്കും. അങ്ങനെ ആ നമ്മുടെ വീട്ടിലുള്ള ഒരു ഇവന്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ട് പഠിക്കാൻ നോക്കുക. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതൊരു കാണാപ്പാഠം പഠിക്കുന്ന പോലെ പഠിക്കേണ്ടി വരുന്നില്ല. നമുക്ക് എക്സാം ഹാളിൽ ഇരുന്നിട്ടാണെങ്കിലും ശരി, ഇപ്പൊ ഫംഗ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ റിയൽ ലൈഫായിട്ട് നിങ്ങൾ റിലേറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് റീകോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അടുത്തൊരു കോർ പേപ്പർ എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് B C O C one three three business law. Business law നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ Indian Contract Act eighteen seventy two തന്നെയാണ്. അതിനുശേഷം സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടും കമ്പനീസ് ആക്ടും ഒക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ബിസിനസ് ലോനെ ബിസിനസ് ലോയിൽ ആക്ച്വലി കമ്പനീസ് ആക്ടിന്റെ ആ ടൂ തൗസൻഡ് തേർട്ടീന്റെ കുറച്ച് പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ നിങ്ങൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ വേണ്ടി നോക്കുക. ഇപ്പൊ പാർട്ട്ണർഷിപ്പും കമ്പനിയും തമ്മിലുള്ള ഡിഫറൻസ് അങ്ങനത്തെ ഉള്ള ഏരിയാസിലൊക്കെ ആ ഒരു കമ്പനീസ് ആക്ടിന്റെയും കൂടെ ഒരു ഇംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് നോക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അറിയാം നമുക്കറിയാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇപ്പൊ ബേസിക് ആയിട്ട് കമ്പനീന്റെ ഡെഫിനിഷൻ ഏതാണ് സെക്ഷൻ, ആ സെക്ഷൻ ഒന്ന് പഠിച്ചു വെക്കുക. അതുപോലെ ഓരോ ആക്ടിലും വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെയൊക്കെ സെക്ഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ആ ഒരു സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി മാർക്സ് മാർക്സ് കിട്ടുന്നതിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പത്ത് സെക്ഷൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ഒരുപാട് കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ബിസിനസ് ലോയില്. എപ്പോഴും ചോദിക്കുന്ന ടൈപ്പ് ഓഫ് കേസ് സ്റ്റഡീസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് അതെല്ലാം തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ട് നിങ്ങൾ ആൻസർ പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇംപ്രസീവ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്സാം എക്സാമിനേഷൻ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളെ ഒന്ന് ഇംപ്രസ് ചെയ്തിട്ട് അയാൾക്ക് തന്നെ തോന്നും, ആ ഒരു വാല്യൂർക്ക് തോന്നും, ആ ഈ കുട്ടി എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടല്ലോ, നന്നായിട്ട് എക്സാമ്പിൾസ് ഒക്കെ കോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് എങ്കിലും ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തൊരു പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ B C O C one three four business mathematics and statistics ആണ്. bcom ജിയിൽ ഫസ്റ്റ് ഇയറിൽ വരുന്ന പേപ്പറാണ്. ഒരുപാട് സ്റ്റുഡൻസ് ടഫാണ് ടഫാണെന്ന് എപ്പോഴും പറയാറുള്ള പേപ്പറാണ്. എന്തുകൊണ്ടാണ് ടഫ് ആവുന്നത്? പ്രോബ്ലംസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്ത് തന്നെ നോക്കണം. നമ്മൾ ചുമ്മാ ഫോർമുല കാണാതെ പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അത് ചെയ്യാൻ കിട്ടുന്നുണ്ടോ, എന്താണ് ഈ ഫോർമുലയിലെ ഓരോ ഐറ്റംസും എന്താണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് തന്നെ പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പൊ for example ratio, proportion, linear equation, matrices അങ്ങനെയുള്ള ഏരിയാസിൽ നിന്നൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Measures of central tendency, correlation and regression ഏരിയാസിൽ നിന്നും എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ആ ഒരു ഏരിയാസും കാര്യങ്ങളൊക്കെ മീൻ, മീഡിയൻ, മോഡ് ഇതൊക്കെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് എപ്പോഴും ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നത് പ്രോബ്ലം ചെയ്ത് തന്നെ നോക്കണം. പ്രോബ്ലം നമ്മൾ ചുമ്മാ ഫോർമുല പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ചുമ്മാ എന്താ പറയാ വെറുതെ ഒന്ന് മറിച്ച് നോക്കിയത് കൊണ്ടോ മാത്രം നിങ്ങൾക്ക് എക്സാം ഹാളിൽ പോയിരുന്നിട്ട് ഒരിക്കലും നിങ്ങൾക്ക് അത് ചെയ്യാൻ കിട്ടില്ല. നമ്മളത് ജസ്റ്റ് ഒരു റഫ് റഫ് ബുക്കിൽ നിങ്ങളത് ചെയ്ത് തന്നെ നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അറിയാം ഈ ഒരു പേപ്പറിൽ ഒരുപാട് ഫോർമുലാസും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളിപ്പോ അത് ഞാനിപ്പോ ഈ ഒരാഴ്ച മുഴുവൻ അത് ചെയ്ത് പഠിച്ചു, അടുത്ത ആഴ്ച ഞാൻ വേറൊരു സബ്ജക്ട് പഠിച്ചു, ഒബ്വിയസ്ലി എന്റെ ബ്രെയിനിൽ നിന്ന് ആ ഒരു ഫോർമുലാസ് പോവും അല്ലെ. അപ്പൊ എനിക്കത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റാൻഡം ആയിട്ടെങ്കിലും ഒന്ന് റിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനത് പഠിക്കുന്ന സമയത്ത് തന്നെ ഷോർട്ട് ആയിട്ട് ഒരു ബുക്കിലോ ഫോർമുലാസ് പെട്ടെന്ന് നോക്കാൻ രീതിയിൽ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കത് എഫിഷ്യന്റ് ആയിട്ട് റീകോൾ ചെയ്യാനും എക്സാമിന്റെ തലേ ദിവസമൊക്കെ ഒന്ന് ഈസി ആയിട്ട് തന്നെ പഠിക്കാനും വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാറ്റഗറി ഓഫ് പേപ്പർ വരുന്നത് ഇന്റർ ഡിസിപ്ലിനറി പേപ്പർ ആണ്. ഈ ഇന്റർ ഡിസിപ്ലിനറി പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മെയിൻ മെയിൻ നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊമേഴ്സ് പേപ്പേഴ്സ് ആണ് അല്ലെ. അത് കൂടാണ്ട് വേറെ ഡിസിപ്ലിനിലുള്ള വേറെ ഏരിയാസിൽ നിന്നുള്ള പേപ്പേഴ്സും കൂടെ നമുക്കൊരു നോളജിന് വേണ്ടിയിട്ട് സിലബസിലോട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പേപ്പറാണ് B E V I one eighty one environmental studies എന്ന് പറയുന്ന പേപ്പർ. എൻവയോൺമെന്റൽ സ്റ്റഡീസ് യൂഷ്വലി എന്താണ് ഒ എം ആർ ബേസ്ഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പാണ് നിങ്ങൾക്ക് എക്സാമിന് കണ്ടുവരാറുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പൊ learnwise സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ ഈ ഒരു പേപ്പറിന്റെ കേസിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുക. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ഫോക്കസ് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന topic, environmental issues, bio biodiversity തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കിനൊക്കെ കുറച്ചൊരു സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, ഫ്ലോ ചാർട്ട്സും എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ട് പഠിക്കാൻ ട്രൈ ചെയ്യുക. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്സാമ്പിൾസ് വെച്ചിട്ട് പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺസെപ്റ്റ് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ സെക്കൻഡ് ഒരു ഇന്റർ ഡിസിപ്ലിനറി പേപ്പർ വരുന്നത് B E C C one zero one introductory micro economics, B com എഫിലുള്ള ഒരു പേപ്പറാണ്.
Introductory micro എക്കണോമിക്സിന്റെ കേസിൽ നിങ്ങൾ നോക്കേണ്ടത് എന്തൊക്കെയാണ്? ഫോക്കസ് ഏരിയാസ് എവിടേക്കാണ് വേണ്ടത്, demand and supply, market structures, elasticity തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിലൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി നോക്കുക. കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ അനാലിസിസ് എന്ന് പറയുന്ന ഏരിയാസ് നിങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുക. നമ്മൾ എപ്പോഴും എക്സാം ഈ എക്കണോമിക്സ് ഒക്കെ നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഡയഗ്രാംസ് വരച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ ആ ഒരു റിയൽ, എപ്പോഴും പറയുന്ന പോലെ തന്നെ റിയൽ വേൾഡ് എക്സാമ്പിൾസ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തിയറീസ് ഒന്ന് ലിങ്ക് ചെയ്യാൻ നോക്കുക. വെറുതെ കാണാതെ തിയറി പഠിക്കാണ്ട് ആ ഈ ഒരു സംഭവം നമ്മുടെ റിയൽ ലൈഫിൽ ഈ തിയറി വന്നാൽ എങ്ങനെ ഉണ്ടാവുന്ന ഒരു എക്സാമ്പിൾ ഒരു ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ് നോക്കുന്ന സമയത്ത് B G L A one thirty five, B G L A one thirty six, English in daily life and work place എന്ന് പറയുന്ന ഒരു സബ്ജക്ട് വരുന്നുണ്ട്. അത് bcom ജിയിലാണ് ആക്ച്വലി ഈ പേപ്പേഴ്സ് വരുന്നത്. ഇതിന് നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഒരു സ്കൂൾ ടൈമിലും ഒക്കെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഒരു അപ്പർ ഹാൻഡ് ഉള്ള ഒരാൾക്കാരാണെങ്കിൽ അധികം ഒരു ടൈം നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. കമ്മ്യൂണിക്കേഷൻ ബേസിൽ വരുന്ന സബ്ജക്ട്സുകളാണ്. മറിച്ച് ഇംഗ്ലീഷിൽ കുറച്ച് വീക്ക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഈ പേപ്പേഴ്സ് പ്രിപ്പറേഷൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നമ്മുടെ Learnwise തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ആ ഒരു ഡെവലപ്മെന്റിന് വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടുള്ള ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാറുണ്ട്. അപ്പൊ ആ ഒരു കോഴ്സിന്റെ ഒക്കെ ഒരു ഹെൽപ്പ് വെച്ചിട്ട് നിങ്ങൾ ബെറ്റർ ആയിട്ട് ഈ ഒരു പേപ്പേഴ്സിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഈ രണ്ട് പേപ്പേഴ്സിൽ നിങ്ങൾ ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ email writing, resumes writing, report writing, letter writing തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ബേസിക്കലി എന്ത് ചെയ്യുക, നമ്മൾ എഴുതി തന്നെ പഠിക്കുക. മനസ്സിലായില്ലേ? നമ്മൾ ഇത് ഈ ലാംഗ്വേജ്, മാത്സ്, ഇങ്ങനെ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഒരു ലെറ്റർ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു റഫ് പേപ്പർ എടുത്തിട്ട് നമ്മളൊരു ലെറ്റർ ഫോമാറ്റിൽ എഴുതി തന്നെ നോക്കുക. നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ആ നമ്മളൊരു പ്രാവശ്യം ഒരു ലെറ്റർ എഴുതിയിട്ട് നമ്മളത് വീണ്ടും വായിച്ചു നോക്കി നോക്കുക. അപ്പൊ തന്നെ നമുക്ക് അതിൽ ഗ്രാമാറ്റിക്കൽ ആയിട്ടുള്ള എറേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് സ്വയം തന്നെ പലതും സ്പോട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എഴുതി എഴുതി മാത്രമേ ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബെറ്റർ ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ എഴുതി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അടുത്തത് B R L one zero one overview of retailing. നിങ്ങൾക്ക് bcom എഫിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾ ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറഞ്ഞാൽ retail trends, store layout, consumer behaviour തുടങ്ങിയിട്ടുള്ള ആ ഒരു ഏരിയാസ് ആണ്. ഇതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് തിയറീസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിയൽ ലൈഫ് എക്സാമ്പിൾസും റീറ്റെയിൽ ജയന്റ്സും ട്രെൻഡ്സും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. നമുക്ക് എന്താ നമ്മുടെ ചുറ്റിനുള്ള ആ ഒരു റീറ്റെയിൽ ഏരിയാസിലുള്ള വലിയ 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 ബിസിനസ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ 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 ബിസിനസ് ഒരു ഫോഴ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു ബിസിനസ് എൻറ്റിറ്റീനെയൊക്കെ എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുക, നിങ്ങൾ എക്സാമ്പിൾസ് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. ഇപ്പൊ റിലയൻസ് ഗ്രൂപ്പ്, ഒരുപാട് റീറ്റെയിൽ, ടാറ്റ ഗ്രൂപ്പ്, റീറ്റെയിൽ ചെയിനൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ചെയിൻ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരായിട്ടൊക്കെ അവരുടെയൊക്കെ ആ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അടുത്ത സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സിൽ വരുന്നതാണ് B C O S one eighty ത്രീയും B C O S one eighty സിക്സും, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും പേഴ്സണൽ സെല്ലിങ്ങും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നിങ്ങൾക്കറിയാം, നമ്മളെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ആൻസർ ചെയ്യാൻ നോക്കുക. ഇപ്പൊ ഹാർഡ്വെയർ എന്താ, സോഫ്റ്റ്വെയർ എന്താന്ന് ചോദിക്കുന്ന സമയത്ത് ടെക്നിക്കൽ ടേംസ് ആണ്. ടെക്നിക്കൽ ടേംസ് ടെക്നിക്കൽ ടേംസിന്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക. കറക്റ്റ് ആയിട്ടുള്ള ഒരു നമ്മൾ ആ ഒരു ടെക്നിക്കലി യൂസ് ചെയ്യുന്ന ടേംസിന്റെ കാര്യങ്ങൾ, ഇപ്പൊ റാം എന്താ, റോം എന്താ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്കത് ചുമ്മാ വെറുതെ നമ്മുടെ സ്വന്തം വാക്കുകളിൽ എഴുതാൻ പറ്റുന്ന സംഭവങ്ങളല്ല. അതിന് കറക്റ്റ് ആയിട്ടുള്ള ഡെഫിനേഷൻസും കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്സും ഉണ്ട് അതിൽ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ ആ ഒരു സബ്ജക്റ്റുകൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് തന്നെ നിങ്ങൾ ലിങ്ക് ചെയ്യുക. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറും സെയിൽസ് ടെക്നിക്സും, പേഴ്സണൽ സെല്ലിങ്ങിന്റെ കേസിൽ സെയിൽസ് ടെക്നിക്സ്, നമ്മുടെ ചുറ്റിനും തന്നെ എന്തോരം സെയിൽസ് സ്ട്രാറ്റജീസും ആക്ടിവിറ്റീസും ആണ് നടക്കുന്നത്. അപ്പൊ ഓരോരുത്തരും എന്തൊക്കെ ടെക്നിക്സ് ആണ് യൂസ് ചെയ്യണേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക.
അടുത്തത് നമുക്ക് ജനറൽ ആയിട്ടുള്ള സ്റ്റഡി ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജനറൽ ആയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യണ മുമ്പ്? നിങ്ങൾക്ക് നിങ്ങൾ ഇതിനു മുമ്പ് പത്താം ക്ലാസ് എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, പ്ലസ് ടു പാസ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, അല്ലെ? പല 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 മേജർ എക്സാംസ് നിങ്ങൾ ലൈഫിൽ ഓൾറെഡി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഇഗ്നോയിലെ ഫസ്റ്റ് ഇയർ എക്സാമിനോട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്യണം. ഏതൊക്കെ പേപ്പേഴ്സ് ആണ് എനിക്ക് ടഫ്, ഏതൊക്കെ പേപ്പേഴ്സ് ആണ് എനിക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, ആ ഒരു ഫസ്റ്റ് നിങ്ങൾ ആ ഒരു രണ്ടായിട്ട് തന്നെ പേപ്പേഴ്സിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, കോർ കൊമേഴ്സ് പേപ്പേഴ്സിനൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. പ്രാക്ടിക്കൽ സബ്ജക്ട്സ് ലൈക്ക് അക്കൗണ്ടിങ്ങും മാത്തമാറ്റിക്സ് ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അക്കൗണ്ടിങ്ങും മാത്തമാറ്റിക്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റിക് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രോബ്ലംസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യാൻ ടൈം അലോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുക. പ്രോബ്ലംസ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു വളരെയധികം പ്രോബ്ലംസ് നിങ്ങൾ ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രോബ്ലംസിൽ നിർത്താണ് നിങ്ങൾക്ക് ഒരു ഏരിയാസിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലംസ് മാക്സിമം ചെയ്യാൻ നോക്കുക. ഇപ്പൊ റിപ്പീറ്റിംഗ് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഇല്ലസ്ട്രേഷൻസ് നോക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഇല്ലസ്ട്രേഷൻ വണ്ണിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ പോയിന്റ്സ് ആഡ് ചെയ്തിട്ടായിരിക്കും ഇല്ലസ്ട്രേഷൻ ടു വരുന്നുണ്ടാവുക. അതിന്ന് ചിലപ്പോൾ ഒരു ടോപ്പിക് എക്സ്പ്ലനേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഇല്ലസ്ട്രേഷൻ ത്രീ വരുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് തൊട്ട് മുമ്പൊക്കെ ഏറ്റവും വലിയ ഇല്ലസ്ട്രേഷൻസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തന്നെ എന്താണ്, നമുക്ക് അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കവേർഡ് ആയി എന്നാണ് അതിന്റെ ഒരു അർത്ഥം വരുന്നത്. അപ്പൊ അങ്ങനെ എക്സാമിന് തലേന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്ത് നോക്കേണ്ടതായ ഒന്ന് രണ്ട് പ്രോബ്ലംസ് നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ എക്സാമിന് തലേന്ന് നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പ്രോബ്ലംസ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ പ്രോബ്ലംസ് മാത്രം നമുക്ക് ഒന്നും കൂടി എടുത്തിട്ട് റിവൈസ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, പിന്നെ എന്ത് ചെയ്യുക, എല്ലാ ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു പ്രോബ്ലം പേപ്പർ ഒരു തിയറി പേപ്പറും അങ്ങനെ ഒരു ദിവസം ഇപ്പൊ രണ്ട് സബ്ജക്റ്റ് ആണ് നിങ്ങൾ പഠിക്കാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരെണ്ണം ഒരു പ്രോബ്ലം പേപ്പർ ഒരെണ്ണം ഒരു തിയറി പേപ്പർ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് അലോട്ട് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ തന്നെ ഒരു മടുപ്പില്ലാതെ നമുക്ക് എന്താ പഠിത്തം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ active recall and spaced repetition. Active recall and spaced repetition എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വൺ ടു ടെൻ കൗണ്ട് ചെയ്യാൻ പഠിച്ചു. വൺ ടു ടെൻ കൗണ്ട് ചെയ്യാൻ പഠിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാ, ഞാൻ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ ഓക്കെ വൺ ടു ടെൻ എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഞാനൊന്ന് നോക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒരു ഫൈവ് അവേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്കത് ഓർമ്മയുണ്ടോ, വൺ ടു ടെൻ കൗണ്ട് ചെയ്യാൻ ഓർമ്മയുണ്ടോ ഞാൻ ചെക്ക് ചെയ്യാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ പിറ്റേ ദിവസം കുറച്ചും കൂടെ അധികം ടൈം എടുത്തിട്ട് ഞാൻ നോക്കുകയാണ്. അതിനെയാണ് ഈ സ്പേസ്ഡ് റെപ്പിറ്റേഷൻ എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ്. പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താണോ ഓർക്കേണ്ടത് അത് മാത്രമേ ബ്രെയിൻ ആക്ച്വലി ഓർത്ത് വെക്കുള്ളൂ. ഇപ്പൊ നമുക്കൊരു വിഷമം വന്നു, നമ്മൾ ആ വിഷമത്തിനെ പറ്റിയിട്ട് നമ്മൾ കീപ്പ് ഓൺ ആലോചിക്കും അല്ലെ, അയ്യോ എന്നാലും എനിക്കിത് സംഭവിച്ചല്ലോ, അങ്ങനെ നമ്മൾ കീപ്പ് ഓൺ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആലോ വീണ്ടും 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 നമ്മൾ ആ സെയിം സാധനം ആലോചിക്കുന്നതുകൊണ്ടാണ് ബ്രെയിനില് അതെന്ത് ചെയ്യണത്, വീണ്ടും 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 അത് ഫീഡ് ചെയ്യണത്. ഓക്കെ, ഇത് ഈ ഒരാൾക്ക് ഇപ്പൊ ഞാൻ എന്റെ ബ്രെയിൻ എന്താ വിചാരിക്കുക, ഓക്കെ ഇത് ഈ ഒരു ആൾക്ക് ഇത് വീണ്ടും വീണ്ടും ആവശ്യമുള്ള സാധനമാണ്, സോ ഞാനിത് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുള്ള രീതിയിലാണ് ബ്രെയിൻ വർക്ക് ചെയ്യണത്. മനസ്സിലായോ? അപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം പഠിക്കും, ഇപ്പൊ ഞാൻ വെറുതെ ലെയിമായിട്ട് ഇപ്പൊ ഞാൻ ഇന്നത്തെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് വെറുതെ പേജുകൾ മറിച്ച് നോക്കണു. അത് മറിച്ച് നോക്കുമ്പോ തന്നെ ഞാൻ എന്താ, ഞാൻ അത് ഒരിക്കലും റീകോൾ ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ചുമ്മാ മറിച്ച് നോക്കണു, ഞാൻ അത് മറന്നു. കാരണം എന്താ, ഞാൻ ആ പേപ്പറിൽ എന്താണ് പിന്നെ ഉണ്ടായിരുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നില്ല. ബ്രെയിൻ അത് ഒരിക്കലും റീകോൾ ചെയ്ത് നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങൾ നമ്മൾ ഈസി ആയിട്ട് മറന്നു പോകും. അപ്പൊ അങ്ങനെ ഒരു സംഭവം വരാണ്ടിരിക്കാൻ നോക്കുക. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം പഠിച്ചു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചിലപ്പോൾ വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്തു പോയി, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ കയറി എങ്ങോട്ടെങ്കിലും പോയി. നമ്മൾ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, വെറുതെ ഇങ്ങനെ ഇരുന്ന് പോവാണ്. നമ്മൾ ബ്രെയിനിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, എന്താണ് ഞാൻ രാവിലെ പഠിച്ചത് എന്ന് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്ത് നോക്കുക. ബ്രെയിൻ ആ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഒരുപാട് അതിന് ഈ ഒരു സംഭവം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെറ്റർ ആയിട്ട് ഫ്യൂച്ചറിൽ ഫീൽ ചെയ്യാൻ പറ്റും. നമ്മളത് റീകോൾ ചെയ്തെങ്കിൽ മാത്രമേ ബ്രെയിനിന് തോന്നുള്ളൂ, ഓക്കെ ഇത് ഇയാൾക്ക് വീണ്ടും ആവശ്യമുള്ള സാധനമാണെന്ന് വിചാരിച്ചിട്ട് ബ്രെയിൻ ആ ഒരു എഫേർട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ എഴുതി പഠിക്കേണ്ടതായിട്ടുള്ള സബ്ജക്റ്റുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഹെഡിങ്സും ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ടൊക്കെ എക്സാമ്പിൾസ് സഹിതം നിങ്ങൾ എഴുതി തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക. ടൈം ലിമിറ്റ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു ആൻസർ, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത്, ഇപ്പൊ what are the management functions എന്ന് കാണുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതൊന്ന് ഓക്കെ മൈൻഡിലെങ്കിലും നിങ്ങൾ അതൊന്ന് സ്ട്രക്ചർ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം എന്ത് എഴുതണം, പിന്നെ ഏതൊക്കെ പോയിന്റ്സ് എഴുതണം എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് സ്ട്രക്ചർ ചെയ്തിട്ട് രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ ഡയഗ്രാംസും ഫ്ലോ ചാർട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, എഫക്റ്റീവ്ലി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു ബോറടിക്കാണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇന്ററാക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു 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 ഇത് കിട്ടും. നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി എന്താ, നമ്മൾ ഈ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് എന്താ എക്സാം ഡേ എത്തി അല്ലെ. നമ്മൾ ഇത്രയും ദിവസം ചെയ്തത് മുഴുവൻ ആ ഒരു എക്സാം ഡേക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്തത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ടൈം മാനേജ് ചെയ്തിട്ട് തന്നെ നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി നോക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ചിലപ്പോൾ ആ ഏഴ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, എട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മൾ മാക്സിമം അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി ഇഗ്നോയുടെ ആ ഒരു പാറ്റേൺ വെച്ചിട്ട് ആൻസർ ചെയ്യേണ്ടി വരിക. ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് പെട്ടെന്ന് തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ആ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് ഞാൻ അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യാൻ നോക്കുക. ആ അഞ്ച് ക്വസ്റ്റ്യനിൽ തന്നെ എനിക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏറ്റവും അടിപൊളിയായിട്ട് എഴുതാൻ പറ്റും നോക്കുക. ഇപ്പൊ എനിക്ക് ആ അഞ്ച് ക്വസ്റ്റ്യനിൽ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ ആണ് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് എഴുതാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യണം, ഏറ്റവും അടിപൊളിയായിട്ട് എഴുതാൻ പറ്റുന്നത് ആ മൂന്നെണ്ണം ആദ്യം തന്നെ എഴുതാൻ നോക്കുക. ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ നോക്കുക. ഈസിയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. മനസ്സിലായില്ലേ? നമുക്ക് ആലോചിച്ച് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് എഴുതേണ്ട ഒരു ഇതൊക്കെ നിങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കുക. ആദ്യം ആദ്യം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അലോട്ട് നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് പോകാൻ വേണ്ടി നോക്കുക. ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് പിന്നെ ലേറ്റർ ഓൺ ഇതാക്കുക. എപ്പോഴും എക്സാമിന് എക്സാം തീരുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ എഴുതിയത് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടിയിട്ടും ഒന്ന് ഒന്ന് എല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും സമാധാനമായിട്ട് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ടൈം അലോട്ട് ചെയ്തിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള സ്ട്രാറ്റജീസിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ Learnwise സൈഡിൽ നിങ്ങൾക്ക് മോഡൽ എക്സാം എന്നുള്ള ഒരു കാര്യം കൂടെ നടത്താറുള്ളത്. ഈ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് വരാനും നിങ്ങൾക്ക് അതൊക്കെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു തരാറുള്ളത്. അടുത്തതായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എക്സാമിന് എഴുതുന്ന സമയത്ത് എന്ത് പഠിച്ചിട്ടും കാര്യമില്ല, നമുക്ക് ആ നമ്മൾ എഴുതിയ സംഭവം എന്താണെന്നുള്ളത് ആ വായി പേപ്പർ വാല്യൂ ചെയ്യുന്ന ആൾക്ക് വായിക്കാൻ പറ്റണം അല്ലെ. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ എന്താ വായിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് ലെജിബിൾ ആയിട്ട് തന്നെ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ കീ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അണ്ടർലൈൻ ചെയ്യുക, ഹെഡിങ്സ് യൂസ് ചെയ്യുക, സബ് ഹെഡിങ്സ് യൂസ് ചെയ്യുക. പിന്നെന്താ നമ്മളെ ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ എ ഉണ്ട് ബി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എ എ എന്നുള്ള പാർട്ടും ബി എന്നുള്ള പാർട്ടും നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് മാർക്ക് ചെയ്യുക. അല്ലാതെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ മാത്രം ഇട്ടിട്ട് എയും ബിയും കൂടെ ഒരുമിച്ച് അങ്ങനെ എഴുതി പോയിട്ടുണ്ടെങ്കിൽ ഒന്നും മാർക്ക് കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്ത് ചെയ്യുക, പിന്നെ ഒരുപാട് ഓവർ സ്മാർട്ട് ആവാണ്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്റ്റുഡൻസിനെ ഞാൻ കാണാറുണ്ട്, ഇപ്പോ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതിയാൽ മതി, അവരാ ഇല്ലാത്ത സമയത്ത് ആറും ഏഴും ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ നിൽക്കും. കാരണം അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ആ ഒരു ആറ് ക്വസ്റ്റ്യനും ഏഴ് ക്വസ്റ്റ്യനും വാല്യൂ ചെയ്യും, എന്നിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനൊക്കെയുള്ളത് അതായിരിക്കും ഫൈനൽ മാർക്ക് വരിക. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ആദ്യം എഴുതുന്ന അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ യൂണിവേഴ്സിറ്റി വാല്യൂ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ അനാവശ്യമായിട്ട് സമയം കളയാണ്ട് നമുക്ക് ആദ്യം തന്നെ ഏത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് സെലക്ട് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുക, അതിനനുസരിച്ച് എഫക്റ്റീവ് ആയിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ എക്സാം ഡേയിൽ നിങ്ങൾ എന്ത് ചെയ്യണത്, എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ബേസിക് ആയിട്ട് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഫൈനൽ ടിപ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. മനസ്സിലായില്ലേ? ഇപ്പൊ ചില പല സ്റ്റുഡൻസും ചിലപ്പോൾ എക്സാമിന്റെ സമയത്ത് അടുപ്പിച്ച് തന്നെ ആയിരിക്കും പഠിക്കാനിരിക്കുന്നുണ്ടാവുക, അതൊക്കെ എനിക്കറിയാം. അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങളൊരു പത്ത് ദിവസം നിങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്നെങ്കിൽ പോലും ആ പതിനഞ്ച് ദിവസം നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ നോക്കുക. കറക്റ്റ് ആയിട്ട് ഇത്ര അവേഴ്സ് വെച്ചിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി നോക്കുക. എന്താണ് ഒരു പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഷോർട്ട് ബ്രേക്സും കാര്യങ്ങളൊക്കെ എടുക്കുക. മനസ്സിലായില്ലേ? എന്താ നമുക്കിങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മുടെ സയന്റിസ്റ്റ് ഒക്കെ പറയും, അല്ലെങ്കിൽ കുറച്ച് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട്, ട്വന്റി മിനിറ്റ്സിനപ്പുറം ഒരേ കാര്യത്തിൽ ബ്രെയിനിന് ചിലപ്പോൾ ഫോക്കസ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഒരു ട്വന്റി മിനിറ്റ്സ് വീതമുള്ള ചെറിയ ചെറിയ ഷോർട്ട് ആയിട്ടുള്ള ആ ഒരു ടൈം ഇന്റർവെൽസ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കണമെങ്കിൽ പാട്ട് കേൾക്കുക, ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് അതിന് കൂടെ തന്നെ പഠിത്തം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു സെൽഫായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പുറമേ നിന്നുള്ള മോട്ടിവേഷനേക്കാളും കൂടുതൽ എപ്പോഴും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്താണ്, സെൽഫായിട്ടുള്ള മോട്ടിവേഷൻ മാത്രമാണ്. അപ്പൊ ആ ഒരു സെൽഫായിട്ട് നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ട്രൈ ചെയ്യുക.
എന്താ കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? Commerce is all about understanding and applying concept. Practice is the key to success. Commerce ഒരു സ്റ്റുഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് അത് മാത്രമാണ്. കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ആ ഒരു ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുന്നത് മാത്രമല്ല, അതെന്ത് ചെയ്യുക, അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലൂടെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പ്രോബ്ലം പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഓൾ the very best. നിങ്ങളുടെ എക്സാം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ. നമ്മുടെ Learnwise തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ചാനൽ ഉണ്ട്, വാട്സപ്പ് ചാനൽ ഉണ്ട്, വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ഇൻഫർമേഷൻസ് വരുന്ന സമയത്തും ആ ഒരു മൊമെന്റ് തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. നമ്മുടെ സൈഡിൽ നിന്നാണെങ്കിൽ തന്നെ പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും കാര്യങ്ങളും എല്ലാം തന്നെ അപ്ലോഡ് ആവുന്ന സമയത്ത് the moment നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ കാര്യങ്ങൾ കണ്ടന്റ് ഒക്കെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെല്ലാം കൂടെ മറക്കാണ്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ ഓൾ the very best. നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.